Congress ഇനുള്ളിൽ തന്നെ വിവാദങ്ങൾക്ക് തിരികൊളുത്തിക്കൊണ്ട് ശശി തരൂർ എംപിയുടെ Kottayam പര്യടനം പാർട്ടി ഹൈക്കമാൻഡിനെ ഗൗരവകരമായ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. Congress ഇന്റെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് തരൂരിനെ നുഴഞ്ഞുകയറാൻ അനുവദിക്കരുതെന്ന് KPCCക്ക് നേരത്തെ ഹൈക്കമാൻഡ് കർശന നിർദ്ദേശം നൽകിയിരുന്നിട്ടും ക്രൈസ്തവ സഭകളുടെ വിവിധ പരിപാടികളിൽ ജൂലൈ 25, 26 തീയതികളിൽ തരൂർ പങ്കെടുക്കുന്നത് ഗുരുതരമായ സുരക്ഷാ വീഴ്ചയായാണ് ഹൈക്കമാൻഡ് വിലയിരുത്തുന്നത്. Congress ഇനുള്ളിൽ നിന്നുള്ള സഹായം ലഭിക്കാതെ ഇത് സാധ്യമല്ലെന്ന നിഗമനത്തിലെത്തിയ ഹൈക്കമാൻഡ് തരൂരിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചു. CSI സഭയുടെ പരിപാടിയിൽ തരൂർ പങ്കെടുക്കുമെന്നായിരുന്നു ആദ്യ റിപ്പോർട്ടുകൾ. എന്നാൽ ജൂലൈ 25-നും 26-നും Kottayam ജില്ലയിൽ ഉടനീളം ക്രൈസ്തവ സഭകളുടെ പ്രധാന പരിപാടികളിൽ തരൂർ ക്ഷണിതാവായി എത്തുന്നത് Congress നേതൃത്വത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. Congress ഇന്റെ ഔദ്യോഗിക പരിപാടികളിൽ നിന്ന് തരൂരിനെ മാറ്റി നിർത്തുകയും K മുരളീധരനെ പോലുള്ള നേതാക്കൾ തരൂരിനെ ഒരു കോൺഗ്രസുകാരനായി പോലും പരിഗണിക്കുന്നില്ലെന്ന് പരസ്യമായി പറയുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ നീക്കം. CSI സഭയുടെ കീഴിലുള്ള പ്രമുഖ ക്രൈസ്തവ വിദ്യാഭ്യാസ ഗ്രൂപ്പായ CMS കോളേജിൽ കേരളത്തെക്കുറിച്ചുള്ള എന്റെ കാഴ്ചപ്പാടും അതിൽ യുവതയുടെ പങ്കുമെന്ന വിഷയത്തിൽ തരൂർ പ്രഭാഷണം നടത്തുന്നു. കേരളത്തെക്കുറിച്ചുള്ള തന്റെ കാഴ്ചപ്പാട് അവതരിപ്പിക്കാൻ ഒരു ക്രൈസ്തവ സഭയുടെ വേദി തരൂരിന് ലഭിക്കുന്നത് ശ്രദ്ധേയമാണ്. ഏറെ പ്രാധാന്യമുള്ള ഈ പരിപാടി Pala യിലെ സെന്റ് തോമസ് പള്ളിയിലാണ് നടക്കുന്നത്. Pala രൂപതയുടെ അടക്കം പിന്തുണ തരൂരിനുണ്ടെന്ന രാഷ്ട്രീയ സന്ദേശം കേരളത്തിന് നൽകാൻ ഈ പരിപാടികളിലൂടെ തരൂരിന് സാധിക്കുന്നു. Congress നേതൃത്വം തരൂരിനെ പൂർണ്ണമായും അവഗണിക്കുമ്പോഴും ക്രൈസ്തവ സഭകളടക്കം തരൂരിന് നൽകുന്ന സ്വീകാര്യത കേരള രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിനുള്ള സാധ്യതയും പ്രാധാന്യവും ഈ സഭകൾ തിരിച്ചറിയുന്നതിന്റെ സൂചനയാണ്.